കൊട്ടാരക്കരയിലെ പുരാതനമായ ക്രിസ്തീയ കുടുംബം ആണ് പാറയ്ക്കൽ കുടുംബം. ഈ പാറയ്ക്കൽ കുടുംബത്തിലെ എല്ലാവരും ഒത്തുചേരുന്ന, മാസത്തിൽ ഒത്തുചേർന്ന് ഒരു പ്രാർത്ഥനയും ഫെലോഷിപ്പും അതിൻ്റേതായിട്ടുള്ള പരസ്പര സഹകരണവും നടത്താറുണ്ട്. അതിൻ്റെ വാർഷികം നമ്മൾ നടത്തുന്നത് ഓണത്തിനോട് അനുബന്ധിച്ചിട്ടുള്ള സെപ്റ്റംബർ മാസം രണ്ടാം ശനിയാഴ്ചയായിരുന്നു.
ഞാൻ സമ്മതിക്കത്തില്ല. ഓടുന്നില്ല. പോര് പോളെ. ഇവനോ കസേര എടുത്തിട്ട് പോവതോ? നേരത്തെ ഇരുന്നോ? പോര്. അല്ല, ഔട്ട് ഔട്ട് ഔട്ട്.
ഇന്ന് സെപ്റ്റംബർ മാസം പതിമൂന്ന് രണ്ടാം ശനിയാഴ്ചയായിരുന്നു. ഞങ്ങൾ പല ദേശങ്ങളിലുള്ളവരും കൊട്ടാരക്കരയുടെ വിവിധ സ്ഥലങ്ങളിൽ താമസിക്കുന്നവരും എല്ലാവരും ഒത്തൊരുമിച്ച് കൂടി പുറത്ത് വിദേശത്തായിരുന്നവരൊക്കെ നാട്ടിൽ വരിക വരുന്ന വരാൻ ചാൻസ് കിട്ടുന്നവരെല്ലാവരും ഒരുമിച്ച് കൂടി ഓണത്തിൻ്റെയും പരസ്പര സ്നേഹത്തിൻ്റെയും ബന്ധങ്ങളുടെയും പുതുക്കലും പിന്നെ പരസ്പരം കരുതലിൻ്റെ ലക്ഷണങ്ങളും പിന്നെ ഞങ്ങൾ ചെറിയ കളികളിലൊക്കെ പങ്കെടുത്തു. അതിൻ്റെ ഉത്സാഹത്തോടു കൂടി സമ്മാനങ്ങളൊക്കെ മത്സരത്തേക്കാൾ ഉപരി ഒരു പാർട്ടിസിപ്പേഷൻ എന്നുള്ള രീതിയിൽ പ്രായഭേദമന്യേ എല്ലാവരും പങ്കെടുത്ത്
ഞാൻ പോയി ഞാൻ പോയി പോര് പോര്. അമ്മച്ച മിക്കവാറും കൊച്ചിനെ എടുത്തെറിയും.
നല്ലൊരു രീതിയിൽ ഞങ്ങൾക്ക് ഓണാഘോഷം ഈ വർഷത്തെ നടത്തുവാൻ, കഴിഞ്ഞ വർഷങ്ങളെപ്പോലെ തന്നെ ഈ വർഷവും നടത്തുവാൻ ഇടയായി. ഓണമെന്ന് പറയുന്നത് നമുക്കറിയാമല്ലോ, എല്ലാവർക്കും സ്നേഹത്തിൻ്റെയും സമത്വത്തിൻ്റെയും സമൃദ്ധിയുടെയൊക്കെ ഒരാഘോഷമാണ്. ഈ ആഘോഷത്തിൽ ഞങ്ങളും കുടുംബാംഗങ്ങൾ പ്രായഭേദമന്യേ എല്ലാവരും ഒരുമിച്ച് കൂടി ഞങ്ങൾ കുഞ്ഞുങ്ങൾ പ്രായമായവരുമായിട്ട് പരിചയപ്പെടുവാനും പ്രായമായവർക്ക് തങ്ങളുടെ അടുത്ത തലമുറയുടെ പ്രകടനങ്ങളൊക്കെ കണ്ട് ആസ്വദിക്കുവാനൊക്കെ ഒരു സമയമായിട്ട് ഞങ്ങൾക്ക് ലഭിച്ചു. പിന്നീട് ചെറിയൊരു ലഘുഭക്ഷണത്തോടുകൂടി ഞങ്ങൾ പിരിയുന്ന ഒരനുഭവമാണ്. നല്ല ഒരു സന്തോഷത്തിൻ്റെ സമയമായിരുന്നു കഴിഞ്ഞ മൂന്ന് മണിക്കൂർ. തുടക്കത്തിൽ ഞങ്ങൾ പ്രാർത്ഥനയും വേദപുസ്തക വായനയും അതിനെക്കുറിച്ചുള്ള ചെറിയ ഡിസ്കഷൻസും എല്ലാം കഴിഞ്ഞതിന് ശേഷം വേദപുസ്തകത്തെ അടിസ്ഥാനപ്രതി അടിസ്ഥാനമാക്കിയിട്ടുള്ള മത്സരങ്ങൾ നടന്നു. പിന്നീട് പുറത്ത് ഔട്ട്ഡോർ ഗെയിംസ് നടന്നു. അതിനകത്തൊക്കെ എല്ലാവരും പ്രായഭേദമന്യേ അസുഖങ്ങളുള്ളവർ പോലും കസേര കളിക്കും അങ്ങനെയൊക്കെ പങ്കെടുത്തു. എല്ലാവരും ഒരു നല്ലൊരു എനർജറ്റിക് മൂഡോട് കൂടിയാണ് ഇപ്പം പിരിയുന്നത്.
അതിന് അച്ചായൻസ് മീഡിയ ലൈവായിട്ട് ഈ പ്രകടനങ്ങളൊക്കെ ഞങ്ങൾ ഞങ്ങളുമായിട്ട് സഹകരിച്ചു. ഞങ്ങളുടെ കുടുംബാംഗമാണ്. വളരെ ആക്റ്റീവായിട്ട് എല്ലാ കുടുംബത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും പങ്കെടുക്കുന്ന ഒരു ഫാമിലിയാണ്. അവരോടുള്ള നന്ദിയും രേഖപ്പെടുത്തുന്നു. നല്ല രീതിയിൽ ഈ വർഷത്തെ ഓണാഘോഷവും ഞങ്ങളുടെ പാറയ്ക്കൽ കൊട്ടാരക്കര ദേശത്ത് പുരാതനമായിട്ടുള്ള ഒരു കുടുംബമായിട്ടുള്ള ക്രൈസ്തവ കുടുംബമായിട്ടുള്ള പാറയ്ക്കൽ കുടുംബത്തിൻ്റെ ഓണാഘോഷം നല്ല രീതിയിൽ ആഘോഷിക്കുവാൻ ഞങ്ങൾക്കിടയായി. അതിനോട് സഹകരിച്ച എല്ലാവരോടും നന്ദി രേഖപ്പെടുത്തുന്നു. നല്ലവരായിട്ടുള്ള എല്ലാവർക്കും ഞങ്ങളുടെ ഓണാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.